Thank you so much. സുപ്രഭാതം സുപ്രഭാതം. Thank you so much. Thank you, thank you, thank you, thank you, thank you. അയ്യോ, അവിടെ അങ്ങനെ നിക്കാൻ പറ്റാത്ത കാരണം.
Okay okay thank you, thank you.
Thank you.
Okay Aneesh ചേട്ടാ, okay.
Thank you so much.
Okay.
Thank you.
കുഴപ്പമില്ല, വിന്നറായാലും കുഴപ്പമില്ല.
നന്നായിട്ട് കളിച്ചിട്ടാ അനീഷേട്ടാ.
എന്തോ നിങ്ങളുടെ
Miss you.
Aneesh ചേട്ടാ, aneesh ചേട്ടാ.
സുപ്രഭാതം ബിഗ്‌ബോസ്, സുപ്രഭാതം.
ഇന്ന് എന്റെ ബർത്ത്ഡേ ആണ്.
മിസ് ചെയ്യുന്നുണ്ട് അത്.
Aneesh ചേട്ടാ, ഇന്ന് എന്റെ ഇന്ന് ബർത്ത്ഡേ ആണ്. എന്റെ പേര് അമ്പാടി.
ഓ ഓ
ഓക്കെ, ഞാൻ ഞാൻ ഓക്കെ.
അപ്പൊ എന്തായാലും happy birthday Ambani.
Okay, Ambadi.
Ambadi.
ആ, അമ്പാടി.
നന്നായിട്ട് കളിച്ചുട്ടാ.
Thank you so much, thank you.
നിങ്ങളാണ് winner.
Thank you, thank you, thank you, thank you, thank you, thank you so much.
Okay bro.
അത് അതൊക്കെ പിന്നീട് പറയാം.
വഴിയല്ലേ ചേട്ടൻ പോയ, അതിനെ കുറിച്ച്?
മൈജിയാണ് എപ്പോഴും എന്നെ സപ്പോർട്ട് ചെയ്തിരിക്കുന്നത്.
അനീഷേട്ടാ, ഇത് സാധാരണക്കാർക്കൊരു പ്രചോദനം കൂടിയാണ് ഇനി.
അതെ അതെ, അത് അതിന് മ- മൈജിയോടുള്ള നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്.
ഓക്കെ.
ശരി ട്ടാ.
വീട്ടിലോട്ടല്ലേ?
അതെ അതെ. ഉറപ്പായിട്ടും വരണം, ഉറപ്പായിട്ടും വരണം. ആ, ആ. എടാ ഷാനവാസ്, ഇവിടെ ഇവിടെ എങ്ങനെ നിർത്തിയിട്ടുണ്ടോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്. ലെക്സിൽ.
ഏ? ആ, ശരി.
ലെക്സ്വിൽ ഇവിടെ നിന്ന് തൊട്ടടുത്താ, ഓൾമോസ്റ്റ് ടു കിലോമീറ്റേഴ്സ് ഉള്ളൂ.
ആ ആ ഞങ്ങൾക്ക് ഒന്ന് ഏഹ്, കാണാൻ പറ്റുമെന്ന് വെച്ചാൽ ഒന്ന് ഞങ്ങൾ അങ്ങോട്ട് കയറാം.
Okay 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 done.
സുപ്രഭാതം ബിഗ്‌ബോസ്.
സുപ്രഭാതം.
ഏ, ഇവിടുന്ന് ഇറങ്ങിയിട്ട് റീൽസ് ഒക്കെ ഉണ്ടായിരുന്നോ?
ഇല്ല, ഞാൻ കണ്ടിട്ടില്ല.
ഓക്കെ, കിട്ടില്ല.
നോക്കണം ഇനി.
ഓക്കെ ഏട്ടാ.
ഓക്കെ ഏട്ടാ, ഓൾ the best ഏട്ടാ.
എല്ലാവിധ വിജയം ഉണ്ടാവട്ടെ ലൈഫിൽ.
ശരി കേട്ടോ, പിന്നെ കാണാം.
അത് പോലെ ഞങ്ങൾ എത്തിയതല്ലേ.
കുറച്ച് aneesh ബ്രോ.
ഒരു തമാശ ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ? അതായത് അവിടുന്ന് എല്ലാവരും ഫുഡ്, നെവിനാണ് കൂടുതൽ ഫുഡ് കിട്ടുന്നത്. അപ്പൊ അനീഷേട്ടൻ എന്തെങ്കിലും ഫുഡൊക്കെ എന്തെങ്കിലും മോശം രാത്രി?
ലൈറ്റ് ആയിട്ട്.
ഞങ്ങൾ കാണാത്ത.
നിങ്ങൾ കാണാത്ത. ഇതിന് ഇനി ആലോചിച്ചിട്ട് മറുപടി ഉള്ളൂ അല്ലേ?
അപ്പൊ ശരി.
എടാ,
ഓക്കെ ഏട്ടാ, ശരി ഏട്ടാ. അപ്പൊ റെസ്റ്റ് എടുക്കാട്ടോ പോയി. ഓക്കെ, അടിപൊളി.